തീവെയിലിൽ പുകയിൽ കിഴുക്കാൻ തൂക്കായ മല നിന്ന് കത്തുന്നു. വെള്ളമില്ലാതെ മനുഷ്യരടക്കമുള്ള ജീവജാലങ്ങളെല്ലാം നെട്ടോട്ടമോടുന്ന കാലത്ത് തന്നെയാണിത് എന്നോർക്കണം. അട്ടപ്പാടിയിലെ കാട്ടുതീ ഒരു പേടി സ്വപ്നം തന്നെ. സാരംഗ് മലയുടെ ശിരുവാണിപ്പുഴയിലേക്കുള്ള ചരിവാണിത്. ശിരുവാണിക്ക് വേണ്ടി ജലം ചുരത്തുന്ന അനേകം മലഞ്ചരിവുകളിലൊന്ന്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഇതേപോലെ ഓരോരോ മലഞ്ചരിവുകൾ പകലും രാത്രിയും കത്തി ഒടുങ്ങിയിരുന്നു. താഴ്വാരത്ത് നിന്ന് മലമുകളിലേക്ക് കത്തിക്കയറുന്നതും മലമുകളിൽ നിന്ന് കത്തി ഇറങ്ങുന്നതും വശങ്ങളിലേക്ക് കത്തിപ്പടരുന്നതും ഓരോ തരത്തിലാണ്. അതുകൊണ്ട് ഓരോ തരത്തിലാണ് ഓരോ സാഹചര്യത്തെയും നേരിടേണ്ടത്. രാവിലത്തെ ഭക്ഷണവും കഴിച്ച് തീ കെടുത്താൻ പോയവർ സന്ധ്യയോടെയാണ് മടങ്ങിയെത്തിയത്. അതേവരെ പച്ചവെള്ളം തുണ. അതിലും മുന്നേ തീ കെടുത്താൻ ഇറങ്ങിയ വനം വകുപ്പ് ജീവനക്കാർക്കും തഥൈവ. മുത്തച്ഛൻ അരയും തലയും മുറുക്കി. മുപ്പത്തിമൂന്നാം വയസ്സ് മുതൽ തുടങ്ങിയതാണ് കാട്ടുതീ നിയന്ത്രിക്കൽ. കണ്ണകി, ഉണ്ണിയാർച്ച, അഭിലാഷ്, വിഷ്ണു എന്നിവരും കൂടി ഈ കെടുതിയെ നേരിടാൻ തീരുമാനിച്ചിറങ്ങി. തീ കത്തുന്ന വിവരം ഞങ്ങളെ അറിയിച്ച രാമനും പൂർണ്ണ തയ്യാറെടുപ്പോടെ ഉഷാറായി ഒപ്പം കൂടി. താഴേന്ന് കത്തി കയറിയതറിഞ്ഞ ഉടൻ തന്നെ വനം വകുപ്പ് ജീവനക്കാർ തീ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോൾ കാണുന്നത് മുകളിലേക്ക് കത്തി വന്നിട്ട് നാല് വശങ്ങളിലേക്കും പടർന്ന് താഴേക്ക് കത്തിയിറങ്ങുന്ന അവസ്ഥയിലാണ്. അനുകൂലമായ ഒരു കാറ്റ് വന്നാലത് വശങ്ങളിലേക്ക് പടർന്ന് ആളിക്കത്തും. വർഷങ്ങളായി കത്താത്ത ഭാഗത്തേക്ക് അത് പടർന്നു പിടിച്ചാൽ പിന്നെ ആർക്കും തടുക്കാൻ പറ്റില്ല. ഇവിടുത്തെ ഗോത്രവർഗ്ഗക്കാരുടെ പുനംകൃഷിയുമായി ഇവിടുത്തെ കാട്ടുതീക്ക് ബന്ധമുണ്ട്. കാട് വെട്ടി കത്തിച്ച് കൃഷി ചെയ്ത് ജീവിച്ചിരുന്നവർ. അന്നത്തെ സാഹചര്യത്തിലും അറിവിലും മാറ്റം വന്നതോടെ അവർ ആ രീതി ഉപേക്ഷിച്ചു. എസ്റ്റേറ്റുകളുടെയും വൻ തോട്ടങ്ങളുടെയും സംരക്ഷണത്തിനായി അതാതിൻ്റെ ഉടമകൾ പുറത്തേക്ക് തീയിടുന്നതും സർവ്വസാധാരണമാണിവിടെ. അറിവില്ലായ്മ കൊണ്ട് അശ്രദ്ധമായോ മനഃപൂർവ്വമായോ പുകവലിക്കാർ വലിച്ചെറിയുന്ന സിഗരറ്റ് കുറ്റിയിൽ നിന്നും തീപ്പെട്ടിക്കൊള്ളിയിൽ നിന്നും പോലും കാട്ടുതീ പടരാറുണ്ട് ഇവിടെ. തീ തല്ലിക്കെടുത്താം, തീ പടരാതെ നിയന്ത്രിക്കാം, രണ്ടും കൂടി ചെയ്യാനുറച്ചു സംഘം. വെള്ളത്തിന്റെ ഒരു നീളൻ തുണ്ടാണ് വാഴ. വെട്ടിയെടുത്ത് സൂക്ഷിച്ച ഈ വാഴകൾ കൊണ്ട് ഈ രീതിയിൽ അകത്തേക്ക് വീശിയാണ് തല്ലിക്കെടുത്തേണ്ടത്. തീ കത്തിയ ഭാഗത്തേക്ക് കാറ്റ് ചായുന്ന ലാക്കിന് തല്ലിയാൽ പെട്ടെന്ന് കെട്ടുപോകും. കാറ്റിന്റെ ദിശ നോക്കി മാത്രമേ കാട്ടുതീയെ സമീപിക്കുന്നുള്ളൂ. മറ്റൊരു രക്ഷാമാർഗം തീ കത്താനുള്ള ഇന്ധനം ഇല്ലാതാക്കുക എന്നതാണ്. തീനാളങ്ങളുടെ വലിപ്പം നോക്കി കുറച്ചകലം വിട്ട് കരിഞ്ഞുണങ്ങിയതെല്ലാം തൂത്തുമാറ്റി കത്താനുള്ള ഇന്ധനം ഇല്ലാതാക്കി. അഭിലാഷിനൊഴികെ ബാക്കി എല്ലാവർക്കും ഇത്തരം പരിശീലനം കിട്ടിയിട്ടുള്ളതാണ്. അഭിലാഷിന്റെ മാനസികോർജം ഒരുപക്ഷെ പരിശീലനത്തിനും അപ്പുറം തന്നെ. മണ്ണിലെ ജലനിരപ്പ് താഴേക്ക് താഴേക്ക് പോകുന്തോറും ആഴത്തിൽ വേരുപായാത്ത ചെറുമരങ്ങളും ചെടികളുമെല്ലാം കരിഞ്ഞുണങ്ങി കരിയിലമെത്ത മൂടിക്കിടക്കുകയായിരുന്നു. ആ മെത്തയിലേക്ക് ആരോ കൊളുത്തിയിട്ട പൊരിയാണ് സുനാമി തിര പോലെ ആർത്തിരമ്പി വരുന്ന ഈ കാട്ടുതീ. മേൽമണ്ണിലെ ജലാംശം സൂര്യതാപമേറ്റ് ബാഷ്പമായി തീരാതെ സംരക്ഷിച്ചിരുന്ന കരിയില പുതപ്പിനാണ് തീ പിടിച്ചിരിക്കുന്നത്.
മണ്ണിനെ ജീവനുള്ള മണ്ണാക്കി മാറ്റുന്ന, വെള്ളം പിടിച്ചു നിർത്തി ഉറവയാക്കാൻ ശേഷി കൊടുക്കുന്ന കോടാനുകോടി ജീവജാലങ്ങൾക്ക് കാട്ടുതീയാൽ സർവനാശം. ഫലമോ മണ്ണിന്റെ സ്വാഭാവിക ഘടന നഷ്ടപ്പെട്ട് മണൽ പോലെ പിടുത്തം വിട്ട മട്ടിൽ ഇങ്ങനെയാവും. മഴ പെയ്യുന്നതോടെ മണ്ണൊഴുക്ക് രൂക്ഷമാകും, മണ്ണ് പാളികളായി അടരും, മലയിടിയും. മലകൾ മാല പോലെ കത്തുന്നത് ആസ്വദിച്ച് നിന്നിരുന്ന ഒരു കാലം ഞങ്ങൾക്കുമുണ്ടായിരുന്നു. കാട്ടുതീ സ്വാഭാവികമായി ഉണ്ടാകുന്നതാണെന്നും കീടജന്തുക്കൾ നശിക്കാനും മണ്ണ് വളക്കൂറുള്ളതാകാനും ഒക്കെ കാട്ടുതീ നല്ലതാണെന്നും ധരിച്ചു വെച്ചിരുന്ന ഒരു കാലം. ശൈശവമോ ബാല്യമോ ഒന്നുമല്ല, അധ്യാപകരായി ജീവിച്ചു തുടങ്ങിയ കാലത്തുപോലും. ശരിക്കും പറഞ്ഞാൽ എൺപത്തിമൂന്നിൻ്റെ തുടക്കം വരെ. അറിയപ്പെടുന്ന പരിസ്ഥിതി ശാസ്ത്രജ്ഞരും പരിസ്ഥിതി പ്രവർത്തകരുമായ doctor Satish Chandran Nair, doctor Shanthi, professor John C Jacob, doctor Shankar, P N Unnikrishnan തുടങ്ങിയ ഒരു വൻനിര ശ്രേഷ്ഠ മനുഷ്യരെ കൂട്ടായി കിട്ടിയ ശേഷമാണ് കാട്ടുതീയുടെ അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കി തുടങ്ങിയത്. ജനനന്മയ്ക്ക് വേണ്ടി ശാസ്ത്രപുരോഗതി എണ്ണി എണ്ണി പഠിപ്പിച്ചിരുന്ന ഞങ്ങൾ ഞെട്ടിപ്പോയി. ജീവിതവുമായിട്ട് ഇത്രയേറെ ബന്ധപ്പെട്ട് കിടന്നിരുന്ന ഇത്തരം നിസാര കാര്യങ്ങൾ ഞങ്ങൾ അറിയാതെ പോയല്ലോ. അതൊന്നും സിലബസിലില്ലാതെ പോയല്ലോ. കാലുറച്ചു നിൽക്കുന്ന മണ്ണും കുടിക്കുന്ന വെള്ളവും ശ്വസിക്കുന്ന വായുവും കഴിക്കുന്ന ഭക്ഷണവും തുടങ്ങി നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായവയ്ക്ക് ആയിരിക്കണം കരിക്കുലത്തിൽ പ്രഥമ സ്ഥാനം എന്നുറപ്പിച്ചു. കാട് കത്തിയാലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ അട്ടപ്പാടിക്കാരെ നിരന്തരം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതിനുവേണ്ടി സ്ലൈഡുകൾ, പോസ്റ്ററുകൾ, നോട്ടീസുകൾ, ലഘുലേഖകൾ ഒക്കെ തയ്യാറാക്കി ബോധവൽക്കരണ പരിപാടികൾ നടത്തി വന്നിരുന്നു. ഞങ്ങൾ വിഭാവനം ചെയ്യുന്ന വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമാണിതെല്ലാം എന്നതിനാൽ ഈ പ്രവർത്തനങ്ങളെല്ലാം രേഖകളാക്കി സൂക്ഷിച്ചു പോന്നു. ഇന്നിപ്പോൾ ഇതും ഒരു രേഖയാണ്. ആവർത്തിച്ചാവർത്തിച്ച് കാട് കത്തി നശിക്കുന്നിടത്തെ ഓരോ കാലത്തും വന്നിട്ടുള്ള വ്യത്യാസം നാളത്തെ തലമുറയ്ക്ക് കൃത്യമായി പഠിക്കാനിത് ഉപകരിക്കട്ടെ. മുളയെ ആശ്രയിച്ച് മാത്രം ജീവിതം നെയ്യുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ട് ഇവിടെ. അവരുടെ ജീവിതോപാധിയാണ് ഇങ്ങനെ ഇല്ലാതാകുന്നത്. കാട്ടുജീവികൾ കാട്ടിലും കൃഷിക്കാർ കൃഷിഭൂമിയിലും സമാധാനമായി ജീവിക്കാനുള്ള സാഹചര്യം ഇല്ലാതാക്കുന്ന പല കാരണങ്ങളിൽ ഒന്നാണ് കാട്ടുതീ. കാട്ടിൽ അലഞ്ഞു നടന്ന് ഭക്ഷണം കണ്ടെത്തിയിരുന്ന മൃഗങ്ങളെല്ലാം മെല്ലെ മെല്ലെ മനുഷ്യസങ്കേതത്തിലേക്ക് ചേക്കേറാൻ ഇടവരും. ഒരലച്ചിലുമില്ലാതെ യഥേഷ്ടം ഭക്ഷണം വിളഞ്ഞു നിൽക്കുന്നത് കണ്ടാൽ മടങ്ങിപ്പോകാൻ അവ മടിക്കും. ഇന്ന് നേരിടുന്ന വലിയ വിപത്തായ മനുഷ്യ മൃഗ സംഘർഷങ്ങൾ ഒട്ടൊന്ന് കുറയ്ക്കാൻ കാട്ടുതീ തടയുന്നത് കൊണ്ട് കഴിയും. ഇത് മുരുകേശന്റെ വീടാണ്. കാട് കത്തിക്കയറി വീടിനടുത്തെത്തിയപ്പോൾ മുരുകേശനും തല്ലിക്കെടുത്താൻ കൂടി. ഈ വീടിനടുത്തായി മറ്റുള്ളവരുടെ വീടുകളുമുണ്ട്. ആടുമാടുകളും തൊഴുത്തുകളും തീയിലുരുകുന്ന പ്ലാസ്റ്റിക് കുടിവെള്ള ടാങ്കുകളും ഒക്കെയുണ്ട്. കുട്ടികളും പ്രായമായവരുമുണ്ട്. നാല് വശത്തേക്കും പടർന്നു ഉയർന്ന തീ ഇവിടെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വരുമായിരുന്ന വിപത്ത് ചിന്തിക്കാവുന്നതേയുള്ളൂ.
ചൂട് നാൽപ്പത്തിനാല് ഡിഗ്രി സെന്റിഗ്രേഡിലേക്ക് ഉയർന്നു. ആരും പതിനൊന്ന് മണി മുതൽ നാല് മണി വരെ പുറത്തിറങ്ങരുത്, ഇങ്ങനൊരു ഉത്തരവിറങ്ങിയിട്ടുള്ള ഒരു നാട്ടിലാണിത്. പുറത്തിറങ്ങാതിരുന്നാൽ ഈ മലയാകെ കത്തിയമരും. ഉത്തരവിറക്കുന്നവർക്ക് പക്ഷേ ഇതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാനും കൂടി ബാധ്യതയുണ്ട്. ഇവിടെ വനംവകുപ്പിൽ നിന്നുള്ള മൂന്ന് ജീവനക്കാരും എത്തിയിട്ടുണ്ട്. ആ ഉത്തരവ് ഇവർക്കും ബാധകമാണെങ്കിലും ഈ കൊടും വെയിലിൽ തന്നെ കാട്ടുതീയിൽ നിന്നും കാടിനെ രക്ഷിക്കേണ്ടവരാണവർ. പക്ഷേ അവർക്കതിന് വേണ്ടത്ര ഉപകരണങ്ങളോ സന്നാഹങ്ങളോ ഇല്ല. വേണ്ടത്ര ഫയർ വാച്ചർമാരെ നിയമിച്ചാൽ കുറച്ചധികം പേർക്ക് കുറച്ചു കാലത്തേക്കെങ്കിലും ഒരു വരുമാനവുമാവും. ഒപ്പം ഇത്തരം ദുരവസ്ഥ ഉണ്ടാവാതെയും ഇരിക്കും. ഡ്രോൺ പോലെയുള്ള ആധുനിക സാങ്കേതിക ഉപകരണങ്ങൾ വളരെ ഫലപ്രദമായി ഉപയോഗിക്കാനും കഴിയുന്നതാണ്. സാധാരണ മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കേണ്ടവർ സാധാരണ മനുഷ്യരുടേതുകൂടിയായ ഫണ്ട് വേണ്ട രീതിയിൽ വിനിയോഗിച്ചാൽ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. ഖാണ്ഡവദാഹം കഴിഞ്ഞു. ശേഷിച്ച ആറേ ആറ് ജീവികൾ, ജരിതക്കിളിയും നാലു മക്കളും തക്ഷകൻ സർപ്പത്തിന്റെ കുഞ്ഞും മയൻ എന്ന വിശ്വശില്പിയും. മുടിഞ്ഞൊടുങ്ങിയ ചാരമരുഭൂമിയെ ഇനി ഇന്ദ്രപ്രസ്ഥമാക്കാം. കാടിന്റെയും കാട്ടാറിന്റെയും മണ്ണിന്റെയും മാനത്തിന്റെയും അവരുടെ എണ്ണമറ്റ ജീവജാലങ്ങളുടെയും അഹങ്കാരം ഇല്ലാതാക്കാനെന്ന വ്യാജേന വനത്തെ വിഴുങ്ങി വിശപ്പടക്കാമെന്ന അഗ്നിദേവന്റെ മോഹം. തിരിച്ചറിവുള്ള ഒരു കുഞ്ഞു തിത്തിരിക്കിളി അഗ്നിദേവനെ ചോദ്യം ചെയ്തു. കാടിന്റെയും പുഴയുടെയും മണ്ണിന്റെയും മാനത്തിന്റെയും അവയെ ആശ്രയിച്ച് ജീവിക്കുന്ന ജീവജാതികളുടെയും നിലനിൽപ്പിനെ അഗ്നിദേവന്റെ പ്രവൃത്തി എങ്ങനെ ബാധിക്കുമെന്ന് ബോധവൽക്കരിക്കാൻ ശ്രമിച്ചു. വിവേകപൂർവം കാര്യകാരണങ്ങൾ വിശദീകരിക്കുന്ന തിത്തിരിയെ തീർത്തും അവഗണിക്കാൻ അഗ്നിദേവന് കഴിയുമായിരുന്നില്ല. ഗത്യന്തരമില്ലാതെ ഒരു പരസ്പര ധാരണയിലെത്തേണ്ടി വന്നു അവർക്ക്. ഖാണ്ഡവവനം ദഹിപ്പിക്കുന്നതിന് മുൻപ് കാടിന്റെയും പുഴയുടെയും മഴയുടെയും മണ്ണിന്റെയും അവയെ ആശ്രയിച്ച് കഴിയുന്ന എണ്ണമറ്റ ജീവജാതികളുടെയും അഹംബോധം എന്ന പ്രാണൻ തിത്തിരിക്കിളിയെ ഏൽപ്പിക്കാമെന്ന അഗ്നിദേവൻ. അവയെ ചിറകിനുള്ളിലേക്ക് ഒളിപ്പിച്ചു വച്ചോളൂന്ന്, ദഹനം കഴിഞ്ഞ ചാരത്തിലത് വിതറിയിട്ടോളൂന്ന്. അഹങ്കാരം ദഹിച്ച് അഹംബോധമുള്ള ഒരു നല്ല തലമുറ ചാരത്തിൽ നിന്ന് ഉയർന്നു വരുമെന്ന അഗ്നിദേവന്റെ ഉറപ്പിൽ പ്രതീക്ഷയർപ്പിച്ച് തിത്തിരിപ്പക്ഷി ഖാണ്ഡവദഹനത്തിന് സമ്മതിക്കേണ്ടി വന്നു. ഇതാണ് ഖാണ്ഡവദഹനം കഥ.